ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. തെരുവുനായ ശല്യം, സമീപനം ജാഗ്രതയോടെ. സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം കൂടി വരുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ദിവസേന കേൾക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും നിരവധി പേരാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. വാഹന അപകടങ്ങളും ജീവഹാനികൾ വരെ ഇതുമൂലമുണ്ടാകുന്നുണ്ട്. തെരുവ് നായ്ക്കളുടെ കടിയേറ്റാൽ ധാരാളം വെള്ളം കൊണ്ട് കഴുകേണ്ടതും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കേണ്ടതുമാണെന്ന വസ്തുത നമുക്കറിയാവുന്നതുമാണ്. എന്തായാലും ഇത്തരം സാഹചര്യം ജാഗ്രതയോടെ നമ്മൾ നേരിടേണ്ടതാണ്. ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ശ്രീലക്ഷ്മി.
തെരുവുനായ്ക്കളുടെ ആക്രമണവും പേവിഷബാധ കൊണ്ടുള്ള മരണങ്ങളും കേരളത്തിലൊരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ എഫക്റ്റീവായിട്ട് പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു രോഗം മൂലം മരണങ്ങൾ സംഭവിക്കുക, അതും കുട്ടികളുടെയൊക്കെ മരണങ്ങൾ സംഭവിക്കുക എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. അപ്പോൾ എന്താണ് പേവിഷബാധ, അതിനെങ്ങനെയൊക്കെ പ്രതിരോധിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. പേവിഷബാധ എന്ന് പറയുന്നത് ഒരു വൈറസ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ്. ഈ വൈറസ് പ്രധാനമായും ഉഷ്ണരക്ത ജീവികളായ പട്ടി, പൂച്ച, മറ്റ് വന്യമൃഗജീവികൾ, കുരങ്ങ്, അങ്ങനെ തുടങ്ങി മൃഗങ്ങളുടെ ഉമിനീരിലാണ് ഈ വൈറസ് ഉണ്ടാവുക. അപ്പോൾ ഇവയുടെ കടിയോ മാന്തലോ ഏൽക്കുന്നത് മൂലം ഇവയുടെ ശരീരത്തിൽ നിന്ന് മനുഷ്യരിലേക്ക് ഈ വൈറസ് എത്തിച്ചേരുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇവയുടെ കടിയോ മാന്തലോ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കടിയോ മാന്തലോ ഏറ്റ ഭാഗത്ത് ഈ വൈറസ് എത്തുകയും ആ മുറിവിന് ചുറ്റും ഈ വൈറസ് പതുക്കെ മൾട്ടിപ്ലൈ ചെയ്യുകയും ചെയ്യും. അതിനുശേഷം നമ്മുടെ നെർവുകളുടെ കൂടെ, അതായത് നമ്മുടെ നാഡീവ്യൂഹത്തിലൂടെ ഈ വൈറസ് പതുക്കെ മുകളിലേക്ക് പോവുകയും നമ്മുടെ സുഷുമ്നാ നാഡിയിലെത്തുകയും അവിടെ നിന്ന് നമ്മുടെ തലച്ചോറിലേക്ക് ഈ വൈറസ് എത്തുകയും ചെയ്യുന്നതാണ് പേവിഷബാധ എന്ന് പറയുന്ന രോഗം. ഒരു ജീവിയുടെ കടി നമുക്ക് ഏൽക്കുകയാണെങ്കിൽ, ഒരു മൃഗത്തിൻ്റെ കടിയോ മാന്തലോ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ കടിയേറ്റ ഭാഗം ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പും വെള്ളം ഉപയോഗിച്ച് 15 മിനിറ്റ് നേരം നല്ല വൃത്തിയായി കഴുകുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ 15 മിനിറ്റ് സമയം തന്നെ എടുത്ത് ആ ഏരിയ നന്നായിട്ട് സോപ്പ് പതച്ച് കഴുകണം. ഈ സോപ്പ് കൊണ്ട് തന്നെ ഒരു 80-90% വൈറസും, അഥവാ ആ ഏരിയയിൽ വൈറസ് ഉണ്ടെങ്കിൽ അത് നശിച്ചു പൊയ്ക്കോളും. വൈറസിൻ്റെ പുറമേയുള്ള സ്തരത്തിനെ നശിപ്പിക്കാനുള്ള കഴിവ് ഈ സോപ്പിനുണ്ട്. അപ്പോൾ സോപ്പ് ഉപയോഗിച്ച് അവിടെ നന്നായിട്ട് കഴുകുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ആദ്യത്തെയും ഏറ്റവും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള സ്റ്റെപ്പ്. അപ്പോൾ അത് നമുക്ക് കടിയുണ്ടായ ആ സ്ഥലത്ത് വെച്ച് തന്നെ ചെയ്യണം. അതായത് പുറത്തുനിന്നാണ് കടിയുണ്ടാകുന്നതെങ്കിൽ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് പോയി വൂണ്ട് വാഷ് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിലെത്തുക, ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കുക എന്നുള്ളതാണ്. പേവിഷബാധ ഉണ്ടാകാതിരിക്കാനുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൊടുക്കുന്നതിന് നമ്മൾ ആദ്യം ഈ മുറിവിനെ 3 കാറ്റഗറികളായിട്ടുണ്ട്. ആ 3 കാറ്റഗറിയിൽ എവിടെയാണ് വരുന്നതെന്നുള്ളത് നോക്കും. കാറ്റഗറി 1 മുറിവുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് മുറിവുകളില്ല, ആ മൃഗവുമായിട്ട് നമുക്ക് ജസ്റ്റ് കോണ്ടാക്റ്റ് വന്നതേ ഉള്ളൂ, അതിനെ ടച്ച് ചെയ്തു അല്ലെങ്കിൽ അതിന് കോണ്ടാക്റ്റ് വന്നതേ ഉള്ളൂ, മുറിവുകളില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തും. അങ്ങനെയുള്ള കേസുകളിലാണെങ്കിൽ ഇതിന് വേറെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ അതൊരു ഡോക്ടർ തന്നെ എപ്പോഴും ഉറപ്പിക്കുന്നതാണ് നല്ലത്. കടിച്ച പട്ടിയുടെ റിസ്ക് എത്രയാണ്, അല്ലെങ്കിൽ മുറിവുകളും പോറലും ചെറിയ പോറൽ പോലും ഇല്ല എന്നുള്ളതൊക്കെ നമുക്ക് വളരെ കൃത്യമായി അത് ഉറപ്പിക്കണം. കാറ്റഗറി 2 മുറിവുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പോറലുകൾ അല്ലെങ്കിൽ ചെറിയ മാന്തലുകൾ കാരണം ചോര പൊടിയാത്ത മുറിവുകളെയാണ് കാറ്റഗറി 2 മുറിവുകളെന്ന് പറയുന്നത്. അങ്ങനെ കാറ്റഗറി 2 മുറിവുകളാണെങ്കിൽ പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിനുകളാണ് നൽകേണ്ടത്. വാക്സിൻ നൽകുന്നത് 4 ദിവസങ്ങളിലായിട്ടാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന ദിവസം ഒന്നാമത്തെ ഡോസ് എടുക്കും, 2 തോളിലായിട്ടാണ് വാക്സിൻ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡോസ് വാക്സിൻ എടുത്ത് 3 ദിവസം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഡോസ്, പിന്നെ 7 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ഡോസ്, 28 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ഡോസ്, അങ്ങനെ 4 ദിവസങ്ങളിലായിട്ട് വാക്സിനേഷൻ നൽകാൻ കഴിയും. കാറ്റഗറി 3 മുറിവുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിവിൽ നിന്ന് ചോര പൊടിഞ്ഞ മുറിവുകൾ, ചോര ഒഴുകിയ മുറിവുകൾ, ആഴത്തിലുള്ള മുറിവുകളൊക്കെയാണ്. ഇങ്ങനെ കാറ്റഗറി 3 മുറിവുകളാണെങ്കിൽ വാക്സിനേഷൻ 4 ദിവസവും എടുക്കണം. അതിന് പുറമെ ആദ്യത്തെ ദിവസം ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന ഒരു മരുന്നും കൂടി എടുക്കണം. മുറിവിന് ചുറ്റുമുള്ള വൈറസുകളെ നശിപ്പിക്കാനാണ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കുന്നത്. ഇമ്മ്യൂണോഗ്ലോബുലിൻ താലൂക്ക് ഹോസ്പിറ്റൽ മുതൽ മുകളിലോട്ടുള്ള ഹോസ്പിറ്റൽസിലെല്ലാം അവൈലബിൾ ആണ്. സാധാരണ കുതിരയിൽ നിന്നെടുക്കുന്ന ഇക്വൈൻ റേബീസ് ഇമ്മ്യൂണോഗ്ലോബുലിനാണ് ഗവൺമെൻറ് ഫെസിലിറ്റീസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ മരുന്ന് കുത്തിവയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് അതിനോട് അലർജി ഇല്ല എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് ഉറപ്പാക്കണം. അതിനുശേഷം അലർജി ഇല്ലെങ്കിൽ നമുക്ക് ആ മരുന്ന് നമ്മുടെ വെയിറ്റിനനുസരിച്ച് ഫുൾ ഡോസ് മുറിവിന് ചുറ്റുമായിട്ട് നൽകാൻ കഴിയും. അതിന് പുറമെ വാക്സിനും 4 ദിവസങ്ങളിലായി പോയി എടുക്കണം. അപ്പോൾ ഇതാണ് കാറ്റഗറി 3 മുറിവുകളുടെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇത്രയും ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് പേവിഷബാധയ്ക്കെതിരെ ഉള്ളൊരു പ്രതിരോധം നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തുകയും ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
മൃഗങ്ങളുടെ കടിയോ മാന്തലോ ഏറ്റാൽ സോപ്പും വെള്ളവും ഉപയോഗിച്ച് 15 മിനിറ്റോളം നേരം കഴുകേണ്ടതാണ്. രോഗാണുബാധ ഒരു പരിധിവരെ തടയാൻ ഇത് സഹായകമാണ്. ഡോക്ടർ ശ്രീലക്ഷ്മി തുടരുന്നു.
എത്ര ചെറിയ മുറിവുകളാണെങ്കിലും ചെറിയ പോറലുകളാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ പെറ്റ്സ് കൊണ്ടുള്ള മുറിവുകളാണെങ്കിലും അല്ലെങ്കിൽ ഈവൻ വാക്സിനേഷൻ എടുത്ത പട്ടിയോ പൂച്ചയോ നമ്മളെ മാന്തുകയാണെങ്കിലും എത്ര ചെറിയ മുറിവാണെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ റിസ്ക് അസസ് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ അതെടുക്കുന്നത് തന്നെയാണ് എപ്പോഴും സേഫ്. പിന്നെ പ്രത്യേകിച്ചും കുട്ടികളും അനിമൽസുമായിട്ടുള്ള കോണ്ടാക്റ്റ് മാക്സിമം അവോയ്ഡ് ചെയ്യണം. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെയെല്ലാം വാക്സിനേറ്റ് ചെയ്തിരിക്കണം. പിന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം കൂടി വരികയാണ്. അപ്പോൾ തെരുവ് നായ കൊണ്ടുള്ള കടികളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള റിസ്ക്കും കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ മാക്സിമം നമ്മൾ കെയർഫുള്ളായിരിക്കുക, അവർക്ക് വേണ്ട വാക്സിനേഷൻസ് കൊടുക്കുക, കുട്ടികളും മൃഗങ്ങളുമായിട്ടുള്ള സമ്പർക്കം മാക്സിമം കുറയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഇതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ടതാണ്.
പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ഒരു പ്രദേശത്തെ തെരുവ് നായ്ക്കൾ സംബന്ധിച്ച നടപടികൾ എടുക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. എന്നാൽ Prevention of Cruelty to Animals Act 1960 പ്രകാരം നായ്ക്കളെ കൊല്ലാനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനില്ല. തെരുവ് നായ ശല്യം കൊണ്ട് ജനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് പരിഹാരമാണ് ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റി. 2016-ൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. കൊച്ചി ആസ്ഥാനമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ഏൽക്കുന്ന പരിക്കിന്റെ തീവ്രത, അംഗവൈകല്യം, പരിക്കേറ്റയാളുടെ പ്രായം തുടങ്ങി പല ഘടകങ്ങളും വിലയിരുത്തിയാണ് നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത്. കമ്മിറ്റിക്ക് വിശദവിവരം അടങ്ങിയ അപേക്ഷ നൽകുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒപ്പം ചികിത്സാ ചെലവുകളുടെ ബില്ലുകൾ, വാഹനത്തിന്റെ കേടുപാടുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കിയതിന്റെ ബില്ലുകൾ തുടങ്ങിയവയും സമർപ്പിക്കാവുന്നതാണ്. സമിതി പരാതി പരിശോധിച്ച ശേഷം പരാതിക്കാരനെ ഹിയറിംഗിന് വിളിപ്പിക്കുന്നു. നഷ്ടപരിഹാരം നൽകേണ്ടത് പരാതിക്കാരന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായതിനാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഭാഗം കൂടി സമിതി കേൾക്കുന്നതാണ്. തെരുവ് നായ ആണെങ്കിൽ മാത്രമേ നഷ്ടപരിഹാരം ലഭ്യമാകുകയുള്ളൂ. വളർത്തു മൃഗങ്ങൾക്ക്, പ്രത്യേകിച്ചും നായകൾ, പൂച്ചകൾ എന്നിവയ്ക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ് എടുക്കുക എന്നതാണ് രോഗം തടയാനുള്ള പ്രധാന മാർഗം. കൂടാതെ വളർത്തുമൃഗങ്ങളെ കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഡോഗ് ഒബീഡിയന്റ് ട്രെയിനറും ബിഹേവിയർ ട്രെയിനറുമായ ശ്രീ ചന്ദ്രകുമാർ തിരുമല.
നായ്ക്കളുടെ ബിഹേവിയർ മാറ്റം വരുന്നതിൻ്റെ പ്രധാന ഘടകം നമ്മൾ തെരുവ് നായ്ക്കളുടെയാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. അതിൻ്റെ കാരണം നമ്മളെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ രൂക്ഷതയാണ്, അത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ അഭാവമാണ്. പ്രത്യേകിച്ച് ഈ പുളിച്ച സാധനങ്ങൾ നായ്ക്കൾ കഴിക്കുക, അപ്പോൾ അത് കഴിക്കുമ്പോൾ അതിൻ്റെ ബിഹേവിയറിൽ ഗംഭീരമായ മാറ്റം വരുന്നുണ്ട്. ചിലപ്പോൾ അതൊരു ഭ്രാന്തൻ നായായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ സ്വഭാവം അത് ഏത് രൂപത്തിൽ മാറും, പിന്നെ വഴിയെ പോകുന്ന എല്ലാവരെയും കടിക്കും. അതിൻ്റെ റീസൺ എന്ന് പറയുന്ന സ്വഭാവ രൂപീകരണം നമ്മുടെ ഭക്ഷണ ക്രമത്തിൽ വലിയ അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ അതിൽ നായ്ക്കളുടെ ഭക്ഷണ രീതികളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് പുളിച്ചതൊന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ വെളുത്തുള്ളി, മധുരം കലർന്ന സാധനങ്ങൾ, അപ്പോൾ അത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പൊതുവേദിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. റോഡിൽ കിടക്കുന്ന നായ്ക്കളെ ചിലർ ശല്യം ചെയ്യാറുണ്ട്, കല്ലെടുത്തെറിയാറുണ്ട്, അതുപോലെ മറ്റു രീതിയിൽ ഉപദ്രവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം പെട്ടെന്ന് ചെന്ന് വിടുന്നത് ഏതെങ്കിലും വാഹനങ്ങളുടെ മുന്നിലാണ്. അങ്ങനെ ആക്സിഡൻറ്റ് പറ്റുന്നു, വണ്ടിയിൽ സഞ്ചരിക്കുന്നവർക്ക് വളരെ ഗുരുതരമായ പരിക്ക് പറ്റുന്നു. ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി കല്ലെടുത്ത് എറിയാതെ ഉള്ള സുരക്ഷിതമായ സംവിധാനങ്ങളാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ നായ്ക്കളുടെ ഒരു ഗ്രൂപ്പായിട്ടാണ് കിടക്കുന്നത്. എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി. ഓരോ ഏരിയയിലും ഒരു 5ഓ 8ഓ 10ഓ ഗ്രൂപ്പ് നായ്ക്കളാണ് കിടക്കുന്നത്. പ്രശ്നം എന്ന് വെച്ചാൽ ടെറിട്ടോറിയൽ ഏരിയയാണ്. ആ ഏരിയയിൽ വരുന്ന ആൾക്കാരെ അവർക്ക് അറിയാൻ പറ്റും, പോകുന്നു അറിയാൻ പറ്റും. പിന്നെ അതുവഴി വരുന്ന പുതിയ ആൾക്കാർ രാത്രി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കടിക്കും. അത് അതിൻ്റെ ഒരു സിസ്റ്റമാണ്. അത് എല്ലാ നായ്ക്കൾക്കുള്ളതാണ്. ഹൈ സെൻസിറ്റീവ് ഉള്ള മണമുള്ള ഒരു വസ്തുക്കളും നായ്ക്കളുടെ കൂടുകളിലോ മറ്റു സ്ഥലത്തോ അടിക്കാൻ പാടില്ല. കാരണം അതിൻ്റെ സ്നിഫിംഗ് കപ്പാസിറ്റി കുറയുകയും പിന്നെ അത് ടെമ്പറിലോട്ട് വരികയും ചെയ്യുന്നുണ്ട്. അത് ട്രെയിനിങ്ങിൽ കണ്ടതാണ്.
കൂടുതൽ നമ്മൾ ലോഷൻ, മണമുള്ള ലോഷൻ ഇവ കൂട്ടിൽ അടിക്കുകയാണെങ്കിൽ വീട്ടുകാരെയും കടിക്കുള്ള ഒരു സ്വഭാവം ഞാൻ കണ്ടിട്ടുണ്ട്. അത് നായ്ക്കൾക്ക് അറിയാൻ പറ്റത്തില്ല, വരുന്ന ആളിനെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഒരു ടെമ്പറിലോട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ കൂടുകളിൽ അതിരൂക്ഷമായ ഗന്ധമുള്ള ഒരു ലോഷനും ഉപയോഗിക്കാൻ പാടില്ല. അത് സ്നിഫിങ്ങിനെ വളരെ ബാധിക്കുന്നുണ്ട്. അത് വീട്ടുകാരെ അവരെ തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി കുറയുന്നുണ്ട്. ഈ പെട്ടെന്നുള്ള രാത്രികാലങ്ങളിൽ ഫുഡ് വയ്ക്കുമ്പോൾ അത് കടിക്കാനുള്ള ടെൻഡൻസിയിലോട്ട് വരുന്നുണ്ട് ചില വീടുകളിൽ. അങ്ങനെ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വീട്ടുകാരുടെ സ്വഭാവ രൂപീകരണത്തിലും നായ്ക്കൾ വളരെ പങ്കുവഹിക്കുന്നു. വീട്ടുകാർ ക്ഷിപ്രകോപികളാണെങ്കിൽ തന്നെയും ഡോഗും ആ രീതിയിലോട്ട് വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വളരെ അറ്റാച്ച്ഡ് വരുന്നുണ്ട്. അപ്പോൾ അതും അരുമയായിട്ട് തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇത് രണ്ടും വളരെ കോർത്തിണക്കി സന്തോഷത്തോടെ കൊണ്ടുപോകാൻ സാധിക്കും.
തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ABC അഥവാ അനിമൽ ബർത്ത് കൺട്രോൾ. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മൃഗസംരക്ഷണ സംഘടനകളും സംയുക്തമായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുക, പേവിഷബാധ നിയന്ത്രിക്കുക, തെരുവ് നായ്ക്കളുടെ ദത്തെടുക്കൽ പ്രോത്സാഹിപ്പിക്കുക, അവയുടെ ആരോഗ്യ പരിപാലനം ഉറപ്പുവരുത്തുക തുടങ്ങിയവയാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി തെരുവ് നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിക്കുകയും പ്രതിരോധ കുത്തിവയ്പ് നടത്തുകയും തുടർന്ന് തിരികെ അതേ സ്ഥലത്ത് കൊണ്ടുവിടുകയും ചെയ്യുന്നു. Society for the Prevention of Cruelty to Animals SPCA എന്ന സംഘടനയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി ശ്രീ MN Jayachandran.
2001-ലാണ് Animal Birth Control Dogs Rules നിലവിൽ വരുന്നത്. ആ റൂൾസ് നിലവിൽ വരുമ്പോൾ അതിൽ കൃത്യമായിട്ട് തെരുവുനായ്ക്കളുടെ നിയന്ത്രണവും അതിൻ്റെ മാനേജ്മെന്റും എങ്ങനെ നടപ്പാക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ആ ചട്ടം വേണ്ട രീതിയിൽ നടപ്പിലാക്കാൻ കേരളത്തിൽ സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് കുറച്ചെങ്കിലും വേണ്ട രീതിയിൽ നടപ്പിലാക്കാൻ സാധിച്ച സ്ഥലങ്ങളിൽ അത് വിജയം കണ്ടിട്ടുമുണ്ട്. അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് തൊടുപുഴ എന്ന് പറയുന്നത്. കാരണം തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ കേരളത്തിൽ ആദ്യമായിട്ട് ABC പദ്ധതി നടപ്പിലാക്കുകയും അവിടെ പേവിഷ നിർമ്മാർജ്ജനം നടപ്പിലാക്കാൻ സാധിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ അതിൻ്റെ മാരകമായിട്ടുള്ള കടികളും അതേപോലെ അക്രമങ്ങളും കുറച്ചു കൊണ്ടുവരുവാനും നിയന്ത്രിക്കുവാനും സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് കേരളത്തിൽ വ്യാപകമായിട്ട് ഈ തെരുവുനായ്ക്കളുടെ അക്രമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ABC പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കാൻ കേരളത്തിൽ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു പദ്ധതി അത് നടപ്പിലാക്കുമ്പോൾ അത് ഏറ്റവും ചുരുങ്ങിയത് ഒരു 4-5 വർഷമെങ്കിലും സ്ഥിരമായിട്ട് നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കണം. കേരളത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല, സ്ഥിരമായിട്ട് നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അത് തന്നെ ഇതിന്റെ ഒരു പരാജയത്തിനുള്ള കാരണമാണ്. ABC പദ്ധതി കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാൻ സർക്കാർ മുന്നോട്ട് വരികയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ The ABC implementing agency shall be an animal welfare organisation. മൃഗക്ഷേമ സംഘടനകളെ കൊണ്ട് തന്നെ ഈ പദ്ധതി നടപ്പിലാക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മൃഗക്ഷേമ സംഘടനകളെ ഈ പദ്ധതി ഏൽപ്പിക്കുകയും അതിന്റെ മേൽനോട്ടവും കോർഡിനേഷനും സർക്കാർ തലത്തിലുള്ള സംവിധാനങ്ങൾ നടത്തുകയും ചെയ്താൽ ഈ പദ്ധതി ഫലപ്രദമായിട്ട് വിജയിപ്പിക്കുകയും ഇന്ന് കേരളത്തില് അനുഭവപ്പെട്ടു വരുന്ന തെരുവുനായ ശല്യം എന്ന ആ ദാരുണമായ സംഭവങ്ങൾക്ക് നമുക്ക് അറുതി വരുത്താൻ സാധിക്കും. അതിനുവേണ്ടി ഗവൺമെന്റും NGOകളും പൊതുജനങ്ങളും ഒരുമിച്ച് നിന്ന് കൈകോർത്ത് നിന്നുകൊണ്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംസ്ഥാനത്തെ തെരുവ് നായ്ക്കളുടെ എണ്ണവും അവയുടെ ശല്യവും സംബന്ധിച്ച വളരെ ഭീകരമായ കണക്കുകളാണ് പുറത്തുവരുന്നത്. നായ്ക്കളെ വളർത്തുന്നവർ എല്ലാ നിബന്ധനകളും പാലിച്ച് വളർത്തേണ്ടതാണ്. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ. എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.